കാലിന് ഒരു വടി, ഒരു ഇതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഒരു വടി. അത് കുറേ കാലമായി കൊണ്ടടക്കുന്നു. അങ്ങനെ കൊണ്ടടക്കുമ്പോൾ ഞാൻ ചോദിക്കലുണ്ട്, ഇതെന്തിനു കൊണ്ടടക്കലാന്ന്. അതുകൊണ്ട് തന്നെയാണ് ഓളെ കാലിന് അന്ന് അടിച്ചത്. അടിച്ചിട്ട് ആ വടി വളഞ്ഞു വയ്ക്കി. എന്തെങ്കിലും തോനെ അടിക്കുകയൊക്കെ ചെയ്യും. ഓളെ നല്ലോണം വേദന ആക്കുകയൊക്കെ ചെയ്യലുണ്ടോ. കുറേയൊക്കെ ഞങ്ങൾ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു പോയലുണ്ട്. വല്ല ഇത് കാണുമ്പോൾ കുറേയൊക്കെ ഞാൻ പറയും. പിന്നെ ചോദിക്കാൻ പോകുമ്പോൾ അധികം നമ്മളോട് ദേഷ്യം പിടിക്കാന്നപ്പോൾ അധികം വേദന ആക്കും. ഞാനും ഇപ്പം എന്നോ ജീവൻ പോക്കേണ്ടതാണ് ഈ ഒരു ഇതിൻ്റെ പേരിൽ. എന്നിട്ടും ഞങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് ആരോടും പറയലുമില്ല. ഞങ്ങളെ വിഷമവും കാര്യമൊന്നും എന്ത് സംഭവം ഉണ്ടെങ്കിലും ആരോടും പറയാണ്ട് ഞങ്ങൾ തന്നെ തരണം ചെയ്തിട്ട് ഇതുവരെ ജീവിച്ചത്. ഇനിയിപ്പോൾ ഒരു മോനോള് തന്ന് ഏൽപ്പിച്ച് പോയിക്ക്. ഒരു മാസം മുന്നേ വന്നിട്ട് ഇഞ്ചടുത്ത് തന്നു പോയതാണെന്നപ്പം പറയുകയും ചെയ്തിക്ക്, ഞങ്ങൾ നോക്കുന്നതിലും പൊന്നു പോണപ്പയും നോക്കുമെന്നറിയാം, അതിനെക്കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച് പോകുന്നത്. ഞങ്ങൾ തന്ന് വരെ ഓനെ പൊന്നു പോണം ഞങ്ങൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളിനി നോക്കുകയും ചെയ്യും. ഞങ്ങളെ മോക്ക് പകരമായിട്ട് മോള് തന്നു പോയതാ.
ഇവരുടെ കല്യാണത്തിന് ശേഷം ഉണ്ടായ പ്രശ്നങ്ങൾ,
കല്യാണത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ ഈ കല്യാണം ഉറപ്പിച്ചത് തൊട്ടേ ഞങ്ങൾക്ക് പ്രശ്നങ്ങളാണ്. ഈ ഒരു കല്യാണത്തിന് ശരിക്കും എൻ്റെ ആങ്ങളമാർക്കും ആർക്കും ഇഷ്ടമല്ലായിരുന്നു. ഓരൊക്കെ എത്രയോ എതിര് പറഞ്ഞിക്ക്. അപ്പോൾ ഓളെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അതിന് നിന്ന് കൊടുത്തായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞതിൻ്റെ ശേഷം തൊട്ട് ഞങ്ങൾക്കെന്നും പ്രശ്നങ്ങളാണ്. ഞങ്ങൾ എത്ര എത്ര വീട് ഞങ്ങൾ മാറിയെന്നറിയാം ഞങ്ങൾക്ക്. അതൊക്കെ ഈ ഒരു വിഷയത്തിൻ്റെ, മേനാസിൻ്റെ ഒരു വിഷയത്തിൻ്റെ പേരിൽ എല്ലാ വീട്ടിൽ നിന്നും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും.
ഇവർ പ്രശ്നം
അപ്പോൾ ഓണർമാർ പറയുമല്ലോ നിങ്ങൾ മാറണമെന്ന്. അങ്ങനെ ആടുന്ന് സാധനം എടുത്ത് പിന്നെയും പോവും. ഇപ്പം തന്നെ എല്ലാവരും പറയുന്നുണ്ട് ഞങ്ങൾ മോനെയായിട്ട് ഇങ്ങനെ വീട് കിട്ടാൻ വേണ്ടിയിട്ട് മോനെയായിട്ട് ഇങ്ങനെ നടക്കുക. അത് ഞങ്ങളെ അവസ്ഥ വന്ന് കാണുന്നാലാരും പറയൂല, കാരണം ഞങ്ങളെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ഞങ്ങൾക്കിപ്പോൾ മോനെയായിട്ട് എവിടെയെങ്കിലും നിൽക്കുകയും വേണ്ടേ. അപ്പോൾ ഞങ്ങൾ നിന്ന വീട്ടിൽ വെള്ളമില്ലായിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ ആടുന്ന് പോകുന്നത്. വെള്ളമില്ലാണ്ട് ഈ നോമ്പിനൊന്നും മോനെ വെച്ച് നിൽക്കാനാവില്ലല്ലോ. അതുകൊണ്ട് ഒരു ചെറിയ വീട് കിട്ടിയപ്പോൾ അതിലേക്ക് മാറിയത്. അല്ലാണ്ട് ഞങ്ങൾക്ക് വരെ വെച്ച് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ അതിനൊന്നും വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഒരിക്കലും ചെയ്യേയില്ല. കാരണം ഞങ്ങളെ മക്കൾ രണ്ടാളും വെച്ചാൽ ഞങ്ങൾ അത്രയും ഒരു ഉമ്മയും അപ്പയും മക്കളെ നോക്കിയിട്ടുണ്ടാവില്ല. അത്രയും ഞങ്ങൾ കൊണ്ടടക്കുന്നതിന്. അതാണ് ഈ കല്യാണത്തിന് ഞങ്ങൾ നിന്നത്, ഓളെ ഒരാഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം എന്നും ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം വല്ല കാരണത്തിനുണ്ടായിരുന്നു. ശരിക്ക് ഞാനും ഇപ്പം എന്നോ ജീവൻ പോക്കേണ്ടതാണ് ഈ ഒരു ഇതിൻ്റെ പേരിൽ. എന്നിട്ടും ഞങ്ങളായിട്ട് ഞങ്ങളിങ്ങനെ ഓരോന്ന് ആരോടും പറയലുമില്ല. ഞങ്ങളെ വിഷമവും കാര്യമൊന്നും എന്ത് സംഭവം ഉണ്ടെങ്കിലും ആരോടും പറയാണ്ട് ഞങ്ങൾ തന്നെ തരണം ചെയ്തിട്ട് ഇതുവരെ ജീവിച്ചത്. ഇപ്പം 3 കൊല്ലം കഴിഞ്ഞു ഓരോ കല്യാണം കഴിഞ്ഞിട്ട്. ആ 3 കൊല്ലം ഒരു മനസ്സമാധാനത്തോടെ ഞങ്ങൾ ജീവിച്ചില്ല. കാരണം എന്നും എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ട് ഉണ്ടാവും ഓൻ്റെ ഇതിൽ കൂടി. അപ്പോൾ ഞങ്ങൾക്കൊന്നും പറയാനും പറ്റില്ല, കാരണം ഞങ്ങൾ നിന്നതാണല്ലോ. അപ്പോൾ ആരോടും ഞങ്ങൾക്ക് പരാതിയും പറയാൻ പറ്റൂല. അങ്ങനെ ഇതുവരെ ഇങ്ങനെ പോയതായി ലാസ്റ്റ് ഇപ്പോൾ ഞങ്ങൾക്ക് മോളെ നഷ്ടപ്പെടുകയും ചെയ്ത് ഈ ഒരു കാരണം കൊണ്ട്.
എന്ത് നിങ്ങൾ ഈ പറഞ്ഞതുപോലെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചു എന്ന് പറഞ്ഞല്ലോ, അതിൽ എന്തൊക്കെയാണത്?
അത് എന്തെങ്കിലും പ്രശ്നമായിട്ട് ഒന്നെങ്കിൽ പുറത്ത് പോയി വരുമ്പോൾ എന്തെങ്കിലും തോനെ അടിക്കുകയൊക്കെ ചെയ്യും. ഓളെ നല്ലോണം വേദന ആക്കുകയൊക്കെ ചെയ്യലുണ്ടായി. കുറേയൊക്കെ ഞങ്ങൾ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞു പോയലുണ്ട്. വല്ല ഇത് കാണുമ്പോൾ കുറേയൊക്കെ ഞാൻ പറയും. പിന്നെ ചോദിക്കാൻ പോകുമ്പോൾ അധികം നമ്മളോട് ദേഷ്യം പിടിക്കാൻ അധികം വേദന ആക്കും. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനൊന്നും ഇതാക്കുകയില്ല. എന്താണെന്നറിയോ, ഓക്ക് സങ്കടമാകണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പം ഇതുവരെ അങ്ങനെ പോയതാ. പിന്നെ
ഈ കാല് തല്ലി ഒടിച്ചു എന്നൊക്കെ പറയുന്നൊരു വിഷയമുണ്ട്.
അത് അന്ന് ഞാൻ വീട്ടിലില്ലായിരുന്നു. അത് ഇതുപോണെന്തോ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞേറ്റാന്ന് തോന്നുന്നു. അപ്പം കാലിന് ഒരു വടി ഒരു ഇതുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ, ഒരു വടി. അത് കുറേ കാലമായി കൊണ്ടടക്കുന്നു. അങ്ങനെ കൊണ്ടടക്കുമ്പോൾ ഞാൻ ചോദിക്കലുണ്ട് ഇതെന്തിനു കൊണ്ടടക്കലാന്ന്. അതുകൊണ്ട് തന്നെയാണ് ഓളെ കാലിന് അന്ന് അടിച്ചത്. അടിച്ചിട്ട് ആ വടി വളഞ്ഞു വെക്കി. പിന്നെ അപ്പം അന്നപ്പോൾ ഓര് പറഞ്ഞില്ലായിരുന്നു. പിന്നെ ഡോക്ടറൊക്കെ കാട്ടി വന്നേരാണ് ഓള് പറയുന്നത് ഉമ്മച്ചി എന്നെ അങ്ങനെ അടിച്ചതാണ്. എന്തോ ഭാഗ്യത്തിന്, ആരോ ഭാഗ്യത്തിന് ഞങ്ങളെ പടച്ചോൻ ഞങ്ങളതാക്കിയതിനെ കൊണ്ട് കാലിന് വലിയ കുഴപ്പമൊന്നും പറ്റാണ്ട് ഇതായത്. അല്ലെങ്കിൽ അത് പൊട്ടിയൊക്കെ കിടന്നിനെങ്കിൽ ഞങ്ങൾ നോക്കണ്ടേ, ഇതിപ്പോൾ നോക്കണ്ടേ. വേറെ ആരാ ഇത്രയും കാലം നമ്മളെ തോനെ ഞങ്ങളെ കൂടെയാണ് ഓരുണ്ടാവല്. അപ്പോൾ ഞാൻ വരെ ചീത്ത അറിയില്ല അങ്ങനെ എന്തെന്നറിയോ, പണിക്ക് പോയിട്ട് ഒന്നും എവിടെയും കാണാനില്ല. കാരണം എല്ലാവരെയും പോറ്റണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ എത്രയോ കഷ്ടപ്പെട്ട് ജീവിച്ചാണ് ഞങ്ങൾ. ഞങ്ങളെ അവസ്ഥ ഒന്നും അറിയാത്തോലാണ് ഞങ്ങളെ പറ്റി ഇങ്ങനെ പറയുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഇനി എന്താ പറയുക, മോളെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയും ചെയ്ത്. ഇനിയിപ്പോൾ ഒരു മോനോള് തന്ന് ഏൽപ്പിച്ച് പോയിക്ക്. ഒരു മാസം മുന്നേ വന്നിട്ട് ഇഞ്ചടുത്ത് തന്നു പോയതാണെന്നപ്പം പറയുകയും ചെയ്തിക്ക്. ഞങ്ങൾ നോക്കുന്നതിലും പൊന്നു പോണപ്പയിമ്മേ നോക്കുന്നറിയാം. അതിനെക്കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച് പോകുന്നത്. ഞങ്ങൾ തന്ന് വരെ ഓനെ പൊന്നു പോണം ഞങ്ങൾ നോക്കുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങളിനി നോക്കുകയും ചെയ്യും. ഞങ്ങളെ മോക്ക് പകരമായിട്ട് മോള് തന്നു പോയതാ.
ഈ ഉമ്മയെക്കുറിച്ച് പറയണമെന്നുണ്ടെങ്കിൽ ഉമ്മ ഇവർ മൊത്തത്തിൽ വലിയ കഷ്ടപ്പാട് അനുഭവിക്കുന്ന കുടുംബമാണ്. സ്വാഭാവികമായിട്ട് ഈ കഷ്ടപ്പാടുകൾ എന്ന് പറയുമ്പോൾ നല്ല കഷ്ടപ്പാട് അനുഭവിക്കുന്നതാണ്. ഇപ്പോൾ സഹോദരനാണെങ്കിലും ഉപ്പാണെങ്കിലും എല്ലാവരും അധ്വാനിക്കുന്നുണ്ട്. ഈ ഉമ്മയടക്കം വീട്ടു ജോലിക്കൊക്കെ പോയി നല്ല രീതിയിൽ അവർക്ക് പറ്റാവുന്ന രീതിയിൽ ജോലി ചെയ്യുന്ന ഒരു കുടുംബമാണ്. ആ കുടുംബത്തെയാണ് ഇങ്ങനെ പല ആൾക്കാരും പറയുന്നത് മകളെ ജോലിക്കയച്ച് അവിടെ കൊണ്ടുപോയിട്ട് അതിൽ നിന്ന് പൈസ വാങ്ങി എന്താ പറയുന്നത് ജീവിക്കുന്ന ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് മോശമായി ചിത്രീകരിക്കുന്നത്. ഇതെന്തിനാണ്? ഇത് അവസാനിപ്പിക്കണം. നിങ്ങൾ ഈ കുടുംബത്തിനോടൊപ്പമാണ് നിൽക്കേണ്ടത്. ഇവർക്കാണ് ഇവിടെ നീതി വേണ്ടത്. ഇവരാണ് ഇവിടെ ഇര. ആരോപണ വിധേയരുടെ കൂടെ നിൽക്കാൻ ചിലപ്പോൾ ആളുകൾ ഉണ്ടായേക്കാം. അവർക്ക് പറയാനുള്ളത് കേൾക്കേണ്ട എന്നൊന്നും അല്ല പറയുന്നത്. അത് നിങ്ങളിലേക്ക് എത്തിച്ച ഒരു ചാനലും കൂടിയാണ്. പക്ഷേ വസ്തുതാപരമായി നമ്മൾ കൂടെ നിൽക്കേണ്ടത് ഇരയോടൊപ്പമാണ്, ഇരയുടെ കുടുംബത്തോടൊപ്പമാണ്. ഇവർക്കാണ് എന്താണ് സംഭവിച്ചത് എന്നുള്ളത് അറിയേണ്ടത്. അവരുടെ കൂടെയാണ് നിൽക്കേണ്ടത്. ഈ ഉമ്മ ഈ കരയുന്നതൊക്കെ മറ്റുള്ളവരെ പോലെ കള്ളക്കരച്ചിലൊന്നുമല്ല, ഉള്ളിന് വരുന്ന കരച്ചിലാണ്. മനസ്സിൻ്റെ അടിത്തട്ടിൽ നിന്ന് വരുന്ന പച്ചയായ കരച്ചിലാണ്. സ്വന്തം മകളെക്കുറിച്ച് ആലോചിച്ചിട്ടുള്ള കരച്ചിൽ.
പിന്നെ എല്ലാവരും പറയുന്നുണ്ടല്ലേ, പിന്നെ ഇവർ പൈസക്ക് വേണ്ടിയിട്ട് ചെയ്യാണ്, അല്ലെങ്കിൽ മോനില്ലേ വീട്, അങ്ങനെയൊക്കെ ചാനലിലൊക്കെ പറയുന്നത് ഞങ്ങൾ കേട്ടിക്ക്. പക്ഷേ എല്ലാവർക്കും ഉണ്ടല്ലോ ഒരു പിന്നെ എനിക്കിപ്പം ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടാനില്ല, എൻ്റെ വീട്ടിൽ നിന്നൊന്നും കിട്ടാനില്ല. അങ്ങനെ എന്തെങ്കിലും കിട്ടാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റേ. ഇത് ഏടുന്നൊന്നും കിട്ടാനില്ലാത്ത ഒരവസ്ഥയിലാണ് ഞങ്ങൾ. ഞങ്ങൾക്ക് എന്തെങ്കിലും ഞങ്ങൾ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ഉള്ളൂ. അല്ലാണ്ട് ഏടുന്നും ഒന്നും കിട്ടാനൊന്നുമില്ല. എന്തെങ്കിലും ഒരു ഓഹരി എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ഉണ്ടാവില്ല കിട്ടാൻ, അതുപോലും കിട്ടാനില്ലാത്ത ആൾക്കാരെ ഞങ്ങൾ വേണമെങ്കിൽ അന്വേഷിച്ച് നോക്കിയാൽ അറിയാം.
അപ്പം എന്തായാലും നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഒരുപാട് പ്രശ്നത്തിൽ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ഇവർക്കിടയിൽ വന്ന ഒരു വലിയ ദുരന്തമാണ് ഈ പറയുന്ന മരണവാർത്ത. അതിവർക്ക് താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ ഇവരോടൊപ്പം നിന്നുകൊണ്ട് നമുക്കൊറ്റക്കെട്ടായി എല്ലാവരും ഇവിടെ വരിക, എല്ലാ മാധ്യമ പ്രവർത്തകരും യൂട്യൂബർമാരും ബ്ലോഗർമാരും ഒക്കെ ഇവിടെ വരിക, ഇവരോട് ചോദിക്കുക ഇവർക്ക് എന്താണ് പറയാനുള്ളത് എന്ന്. അതല്ലാതെ ഒരു സെൻസേഷണൽ ഇഷ്യൂ എന്നതിൻ്റെ പേരിൽ ഊഹാപോഹങ്ങൾ പടച്ചുവിടാതെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാം. നമുക്കെല്ലാവർക്കും കൈകോർക്കാം, ഇവർക്ക് വേണ്ടിയിട്ട് മുന്നിൽ നിൽക്കാം.